4 പതിറ്റാണ്ടിനു ശേഷം ഹിജാസ് റെയിൽവേ കോർപ്പറേഷൻ വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. ഒക്ടോബർ 14-ന് ജോർദാൻ ടൂറിസം മന്ത്രി നിതാം കത്താമിനാണ് ഉദ്ഘാടനം ചെയ്തത്. വാദിറം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 10 കിലോമീറ്റർ ദൂരത്തേക്കാണ് നിലവിൽ സർവീസ് അനുവദിച്ചിരിക്കുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള മലനിരകൾക്കിടയിലെ സ്ഥലങ്ങളും അറബ് സമരത്തിന്റെ ചരിത്രവും അറിയാൻ ഈ സർവീസ് സഹായിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. സിറിയൻ തലസ്ഥാനമായ ദമസ്കസിൽ നിന്നും മദീനയിലേക്ക് സർവീസ് നടത്തിയിരുന്ന ഓട്ടോമൻ ഖിലാഫത്തിനു കീഴിലുള്ള റെയിൽവേയുടെ ഒരു ചെറിയ ഭാഗത്താണ് ഒക്ടോബർ 14-ന് വീണ്ടും സർവീസ് ആരംഭിച്ചത്. ഓട്ടോമൻ ഖിലാഫത്തിന്റെ അവസാന കാലത്ത് സുൽത്താൻ അബ്ദുൽ ഹമീദ് രണ്ടാമനാണ് ചരിത്രപ്രധാനമായ പദ്ധതി തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ ദർശനം വ്യക്തമായിരുന്നു. ഹിജാസ് റെയിൽവേ ദമസ്കസിൽ ആരംഭിക്കും. ചരിത്രപരമായി സിറിയ സാമ്രാജ്യങ്ങളുടെ കവലയും സിൽക്ക് റോഡിന്റെ പ്രധാന നോഡും മെഡിറ്ററേനിയനെ മെസൊപ്പൊട്ടേമിയയുമായും കിഴക്കൻ പ്രദേശങ്ങളുമായും ബന്ധിപ്പിക്കുന്ന പാലവുമായിരുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തുടർച്ചയായ ജനവാസമുള്ള നഗരങ്ങളിലൊന്നായ ദമസ്കസ് മതപരവും സാംസ്കാരികവുമായ കേന്ദ്രമായും മക്കയിലേക്കും മദീനയിലേക്കും യാത്ര ചെയ്യുന്ന തീർത്ഥാടകർക്കുള്ള പ്രധാന സ്റ്റോപ്പായും പ്രവർത്തിച്ചിരുന്നു. എന്നിരുന്നാലും 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ അനറ്റോലിയ, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ നിന്നും അതിനപ്പുറത്തു നിന്നും വരുന്ന തീർത്ഥാടകർ ദീർഘവും അപകടകരവുമായ കരയാത്ര ഒഴിവാക്കാൻ തുടങ്ങി. വിശാലമായ മരുഭൂമികൾ, പർവ്വതങ്ങൾ, കൊള്ളക്കാരുടെ ആക്രമണങ്ങൾ എന്നിവയായിരുന്നു കാരണം. 1850-കളിൽ ആവിക്കപ്പലുകൾ നിലവിൽ വന്നതിനു ശേഷം പലരും സുരക്ഷിതവും വേഗതയേറിയതുമായ കടൽ മാർഗങ്ങൾ തിരഞ്ഞെടുത്തു. അക്കാലത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകൂടത്തിന് കീഴിലായിരുന്നു ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നത്. ആവിക്കപ്പൽ പദ്ധതികൾ വികസിക്കുകയും സൂയസ് കനാൽ പുതിയ സമുദ്രമാർഗങ്ങൾ തുറക്കുകയും ചെയ്തപ്പോൾ ഹജ്ജ് യാത്രകളിലും മുസ്ലിങ്ങളിലും സ്വാധീനം ചെലുത്താൻ ബ്രിട്ടീഷ് സാമ്രാജ്യം ശ്രമിച്ചു. ഇതിനെ മറികടക്കാൻ അബ്ദുൽ ഹമീദ് രണ്ടാമൻ ഹിജാസ് റെയിൽവേ നിർമ്മിക്കാൻ 1900-ൽ ഉത്തരവിട്ടു. അങ്ങനെ ദമസ്കസിനും ഹിജാസിനുമിടയിലുള്ള പാത 1908 സെപ്റ്റംബർ 1-ന് പ്രവർത്തനക്ഷമമായി. 1322 കിലോമീറ്ററുള്ള ഈ പാത ചിതറിക്കിടക്കുന്ന ഓട്ടോമൻ പ്രവിശ്യകളെ ബന്ധിപ്പിക്കുന്നതിനും സൈനിക ലോജിസ്റ്റിക്സ് ഏകീകരിക്കുന്നതിനും സുൽത്താന്റെ ഖിലാഫത്തിന് കീഴിൽ ഇസ്ലാമിക ഐക്യം ശക്തിപ്പെടുത്തുന്നതിനുമായിരുന്നു. ഹിജാസ് റെയിൽവേയിലെ വാദിറം സ്റ്റേഷൻ തന്ത്രപരമായ സ്റ്റോപ്പായി പ്രവർത്തിച്ചു. ട്രെയിനുകളിൽ കൽക്കരിയും വെള്ളവും നിറച്ചിരുന്നത് ഈ സ്റ്റേഷനിൽ നിന്നായിരുന്നു. തീർത്ഥാടകർക്കും വ്യാപാരികൾക്കും വേണ്ട സൗകര്യങ്ങളും സ്റ്റേഷനിൽ ഒരുക്കി. അതേസമയം ബ്രിട്ടീഷ് കൊളോണിയൽ ഏജന്റുമാർ അറബ് ഗോത്രങ്ങളുമായി ബന്ധം വളർത്തിയെടുത്തു. അവർക്ക് സ്വാതന്ത്ര്യം വാഗ്ദാനം ചെയ്തു. അറബ് സമരം ആരംഭിച്ചപ്പോൾ ഹിജാസ് റെയിൽവേ അട്ടിമറിയുടെ ലക്ഷ്യമായി. മക്കയുടെ ഷെരീഫ് ഹുസൈൻ ബിൻ അലിയുടെ നേതൃത്വത്തിലുള്ള അറബ് വിമതർ ഹിജാസ് റെയിൽവേയെ തന്ത്രപരമായി ലക്ഷ്യം വെച്ചുകൊണ്ട് ഓട്ടോമൻ സംവിധാനങ്ങൾക്കെതിരെ അട്ടിമറി പ്രവർത്തനങ്ങൾ നടത്തി. കുപ്രസിദ്ധ ബ്രിട്ടീഷ് ഏജന്റ് TE Lawrence അല്ലെങ്കിൽ അറേബ്യയിലെ ലോറൻസ് ഇതിൽ വലിയ പങ്കുവഹിച്ചു. എന്നാൽ അറബ് സമരത്തെ ഒരൊറ്റ ഏജന്റിലേക്ക് ചുരുക്കാൻ കഴിയില്ല. ആക്രമണങ്ങളുടെ ഭാഗമായി തകർന്ന റെയിൽവേ ഉപകരണങ്ങൾ പലയിടത്തായി ചിതറിക്കിടന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തോടെ ഹിജാസ് റെയിൽവേ മരുഭൂമിയിലെ മണലിനടിയിൽ കുഴിച്ചു മൂടപ്പെട്ടു. സൈക്സ് പീക്കോ കരാറോടെ കൊളോണിയൽ ശക്തികൾ പശ്ചിമേഷ്യയെ വെട്ടിമുറിച്ചു.
ഇപ്പോൾ ഒരു നൂറ്റാണ്ടിനു ശേഷം തുർക്കി, സിറിയ, ജോർദാൻ, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങൾ ചേർന്ന് ഈ ഉന്നത റെയിൽവേ പദ്ധതിയെ പൊടിതട്ടിയെടുക്കുകയാണ്. എന്നാൽ ഇത്തവണ അതിന്റെ പുനരുജ്ജീവനത്തിന് പിന്നിലെ അഭിലാഷങ്ങൾ പ്രതീകാത്മകതയ്ക്ക് അപ്പുറത്തേക്ക് വ്യാപിക്കുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന സഖ്യങ്ങൾ, ബഹുധ്രുവ മത്സരം, അടിസ്ഥാന സൗകര്യ യുദ്ധങ്ങൾ എന്നിവയുമായി മല്ലിടുന്ന ഒരു പ്രദേശത്ത് പശ്ചിമേഷ്യയുടെ ഹൃദയത്തിലൂടെ ഒരു തന്ത്രപരമായ പാലമായി ഹിജാസ് റെയിൽവേ ഇനിയും പ്രവർത്തിച്ചേക്കാം. സെപ്റ്റംബർ 11-ന് തുർക്കിയുടെ ഗതാഗത അടിസ്ഥാന സൗകര്യ മന്ത്രി അബ്ദുൽ ഖാദിർ ഉറലോഗ്ലു സിറിയൻ, ജോർദാൻ സഹമന്ത്രിമാരുമായി ജോർദാനിലെ അമ്മാനിൽ നടന്ന ത്രികക്ഷി യോഗത്തിൽ ഹിജാസ് റെയിൽവേ വീണ്ടും സജീവമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചു. തുർക്കിയുടെ പിന്തുണയോടെ സിറിയൻ പ്രദേശത്ത് 30 കിലോമീറ്റർ സെഗ്മെന്റ് പൂർത്തിയാക്കാൻ മൂന്ന് രാജ്യങ്ങളും കരാറിലെത്തി. തുർക്കി വഴി അന്താരാഷ്ട്ര ഗതാഗത ഇടനാഴികളിലേക്കുള്ള പ്രവേശനം വർദ്ധിപ്പിക്കുന്നതിന് സംയുക്ത സാങ്കേതിക ശ്രമങ്ങളും ആരംഭിക്കാനും തീരുമാനിച്ചു. ജോർദാനിലെ അഖാബ തുറമുഖം പദ്ധതിയുടെ പ്രധാന ഭാഗമാണ്. ട്രെയിനുകൾ പരിപാലിക്കുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനുമുള്ള സാങ്കേതിക കാര്യങ്ങൾ ജോർദാനായിരിക്കും ചെയ്യുക. അതിവേഗ റെയിൽ സാങ്കേതിക വിദ്യയുള്ള തുർക്കി നിലവിലുള്ള പരമ്പരാഗത റെയിൽ ലൈനുകളുടെ ഭാഗങ്ങൾ നിർദ്ദിഷ്ട റൂട്ടിലേക്ക് സംയോജിപ്പിക്കാനും പദ്ധതിയിടുന്നു. ഇസ്താംബുൾ മദീന ഇടനാഴിയുടെ ആകെ ദൈർഘ്യം ഏകദേശം 3200 കിലോമീറ്റർ ആയിരിക്കും. ആദ്യഘട്ടത്തിൽ ഏകദേശം 1700 കിലോമീറ്റർ നിർമ്മിക്കും. ജോർദാൻ മുതൽ മദീന വരെയുള്ള ഭാഗത്തിന് സൗദി അറേബ്യയുമായി ഒരു പ്രത്യേക പ്രോട്ടോകോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. 2026-ൽ നിർമ്മാണം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. റോഡ്, റെയിൽ ഇടനാഴി വികസനം ഉൾപ്പെടെയുള്ള ഗതാഗത മേഖലയിലെ സമഗ്ര സഹകരണത്തിനുള്ള ഒരു കരട് ധാരണാപത്രം തുർക്കിയും സിറിയയും ജോർദാനും അതേ യോഗത്തിൽ അംഗീകരിച്ചു. ഒരു പ്രധാന ഫലം 13 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തുർക്കിയും ജോർദാനും തമ്മിലുള്ള റോഡ് ഗതാഗതം സിറിയ വഴി പുനരാരംഭിക്കും എന്നതാണ്. അക്കാബ തുറമുഖം വഴി ചെങ്കടലിലേക്കുള്ള തുർക്കിയുടെ ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾ ഒരു പ്രത്യേക സാങ്കേതിക സമിതി പരിശോധിക്കുമെന്നും തീരുമാനമായി. പ്രാദേശികമായും ആഗോളമായും ഇത് തന്ത്രപരമായ ചുവടുവയ്പ്പാണ്. തുർക്കിയിലൂടെ ജോർദാനും സിറിയക്കും യൂറോപ്പിലെയും ഏഷ്യയിലെയും വിപണികളിലേക്ക് കടക്കാം. സിറിയയും ജോർദാനും വഴി തുർക്കിക്ക് ആഫ്രിക്കൻ വിപണിയിലേക്കും കടക്കാം. ഹിജാസ് റെയിൽവേയുടെ ഈ പുനരുജ്ജീവനം ഗൃഹാതുരത്വ പുനരുജ്ജീവനത്തേക്കാൾ കൂടുതലാണ്. ഇത് ആധുനിക വാണിജ്യത്തിന്റെ ഒരു സുപ്രധാന ധമനിയായി മാറിയേക്കാം. ഗതാഗത സഹകരണം ശക്തിപ്പെടുത്തുക, റെയിൽ ഗതാഗത ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുക, പ്രാദേശിക സാമ്പത്തിക സംയോജനത്തെയും സ്ഥിരതയെയും പിന്തുണയ്ക്കുക എന്നിവയാണ് പ്രഖ്യാപിത ലക്ഷ്യം. പക്ഷേ പദ്ധതിക്ക് എങ്ങനെ ധനസഹായം നൽകുമെന്നും മൂന്നാം കക്ഷി സംയോജനം എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നും വ്യക്തമല്ല. എന്നാൽ ഇത് പവിത്രമായ പാതയിലൂടെയുള്ള ഒരു വൈകാരിക സംരംഭമല്ല. തുർക്കി ഭരണകൂടത്തിന് ഹിജാസ് റെയിൽവേ പ്രത്യയശാസ്ത്രപരമായി പ്രധാനമാണ്. പശ്ചിമേഷ്യയിലെ പ്രമുഖ പ്രാദേശിക ശക്തിയെന്ന തുർക്കിയുടെ അവകാശവാദത്തെയും അത് ശക്തിപ്പെടുത്തും. എന്നിരുന്നാലും സൗദി അറേബ്യയും പ്രത്യയശാസ്ത്രപരവും പ്രാദേശികവുമായ തലങ്ങളിൽ സമാനമായ അഭിലാഷങ്ങൾ പങ്കിടുന്നു. ഭൂമിശാസ്ത്രപരവും രണ്ട് പ്രാദേശിക ശക്തികളുടെ നേതൃത്വത്തിലുള്ള ഒരു പദ്ധതിയിൽ ചേരുന്നതിലൂടെ തങ്ങളുടെ നിയമസാധുത ഉറപ്പിക്കാനുള്ള ആഗ്രഹമാണ് ജോർദാന് പ്രധാനമായും ഉള്ളത്. ഓട്ടോമൻ ഭരണകൂടത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് സാമ്രാജ്യത്വ ശക്തികൾ സൃഷ്ടിച്ച ഹാഷ്മൈറ്റ് രാജ്യമെന്ന നിലയിൽ ജോർദാന് അതിന്റെ ഭൗമരാഷ്ട്രീയ പ്രാധാന്യം പുനഃക്രമീകരിക്കാൻ ഈ സംരംഭം ഉപയോഗിക്കാം. അതിർത്തികൾ വീണ്ടും മാറിയേക്കാവുന്ന ഒരു കാലത്തിൽ ജോർദാന്റെ പ്രാധാന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫലസ്തീൻ വംശജരായ ജനങ്ങൾ ജോർദാൻ ജനസംഖ്യയുടെ പകുതിയോളം വരും. കൂടാതെ കൊക്കേഷ്യക്കാരായ സർക്കാസിയന്മാരും ധാരാളമുണ്ട്. ഇത് മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്ന് ജോർദാനെ വ്യത്യസ്തമാക്കുന്നു. അതിനാൽ തന്നെ ജോർദാനിലെ രാജവാഴ്ചയുടെ തുടർച്ചയ്ക്ക് ഹിജാസ് റെയിൽവേക്ക് പ്രാധാന്യമുണ്ട്. റെയിൽവേ എവിടെ അവസാനിക്കുന്നു എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. എന്നാൽ ഓട്ടോമൻ ഖിലാഫത്തിന്റെ ആസ്ഥാനമായ ഇസ്താംബൂളാണ് ആരംഭ ബിന്ദു. അതിനാൽ തന്നെ യൂറോപ്പുമായി റെയിൽവേയെ ബന്ധപ്പെടുത്താൻ വലിയ തടസ്സമൊന്നുമില്ല. എന്നാൽ ഇസ്ലാമിലെ രണ്ടാമത്തെ പുണ്യനഗരമായ മദീനയിൽ തുറമുഖമില്ല. മക്കയിൽ നിന്നും 80 കിലോമീറ്റർ അകലെയുള്ള ജിദ്ദയിൽ തുറമുഖമുണ്ട്. ചെങ്കടലിലേക്കുള്ള പ്രവേശനം ഈ തുറമുഖം സാധ്യമാക്കും. അവിടെ നിന്ന് സുഡാനിലെ തുറമുഖം വഴി ആഫ്രിക്കയിലേക്ക് പ്രവേശിക്കാം. എന്നിരുന്നാലും മിക്ക ആഫ്രിക്കൻ റെയിൽ ഇടനാഴികളും ഇപ്പോൾ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തുർക്കിയും സൗദിയും BRIയുടെ ഭാഗമാണ്. അതേസമയം ഒമാൻ വഴി പേർഷ്യൻ ഗൾഫിലേക്കുള്ള വിപുലീകരണവും പരിഗണനയിലുണ്ട്. ഒമാന്റെ നിഷ്പക്ഷത, നിക്ഷേപ സന്നദ്ധത എന്നിവയാണ് ഇതിന് കാരണം. ഇതിനകം നടന്നുകൊണ്ടിരിക്കുന്ന ഗൾഫ് റെയിൽ പദ്ധതിയെയും ഇതിൽ സംയോജിപ്പിക്കാൻ കഴിയും. അത് നടക്കുകയാണെങ്കിൽ UAEയും പദ്ധതിയിൽ ഉൾപ്പെടേണ്ടി വരും. USഉം യൂറോപ്യൻ യൂണിയനും അത്തരമൊരു സംരംഭത്തെ പിന്തുണയ്ക്കാൻ സാധ്യതയില്ലെന്നതാണ് പ്രധാന തടസ്സം. നിലവിലെ രാജ്യങ്ങളുടെ പട്ടികയിൽ യമൻ ഇല്ലാത്തതിനാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ബദൽ പാത നിർദ്ദേശിക്കപ്പെടാം. ഇത് ഹോർമൂസ് കടലിടുക്കിലെ തടസ്സങ്ങളിൽ നിന്ന് റെയിൽവേ പദ്ധതിയെ സംരക്ഷിക്കും. ഒരു പതിറ്റാണ്ടിലധികമായി ആഭ്യന്തര യുദ്ധം നടന്ന സിറിയയിൽ പാലങ്ങളും ട്രാക്കുകളും റെയിൽവേ സ്റ്റേഷനുകളുമെല്ലാം തകർന്നു കിടക്കുകയാണ്. അവയുടെ പുനർനിർമ്മാണത്തിന് വലിയ തുക വേണ്ടിവരും. അതേസമയം സിറിയ ഫെഡറൽ റിപ്പബ്ലിക്കായാൽ വിവിധ വിഭാഗങ്ങൾക്ക് ഭൂപ്രദേശങ്ങളിൽ സ്വയം ഭരണമുണ്ടാവും. സിറിയയുടെ തെക്കുഭാഗത്തുള്ള ഡ്രൂസ് വിഭാഗങ്ങളും വടക്കുകിഴക്കൻ മേഖലകളിലെ കുർദുകളും എടുക്കുന്ന തീരുമാനങ്ങളും പദ്ധതിയെ ബാധിക്കും. ഇനി സിറിയ കേന്ദ്രീകൃത ഭരണത്തിൽ എത്തിയാൽ ട്രെയിനുകൾക്ക് സ്വതന്ത്രമായി അതിർത്തി കടക്കാം. ഒരു പദ്ധതി നടപ്പാവാൻ സാങ്കേതിക ഏകോപനത്തേക്കാൾ പ്രധാനം രാഷ്ട്രീയ വ്യക്തതക്കാണ്. റെയിൽവേ പുനരുജ്ജീവിപ്പിക്കാനുള്ള 21-ാം നൂറ്റാണ്ടിലെ ആദ്യത്തെ ശ്രമമല്ല ഇത്. 2009-ൽ തുർക്കിയും സൗദി അറേബ്യയും ഹിജാസ് പാത പുനഃസ്ഥാപിക്കാൻ സമ്മതിച്ചു. തുർക്കിയും ജോർദാനും സിറിയയും സൗദി അറേബ്യയും ഒന്നിച്ചു കഴിഞ്ഞാൽ മുഴുവൻ പദ്ധതിയും പൂർത്തിയാകുമെന്നാണ് തുർക്കി ഗതാഗത മന്ത്രി പറഞ്ഞത്. എന്നാൽ സിറിയൻ ആഭ്യന്തര യുദ്ധം വന്നതോടെ പദ്ധതി നിലച്ചു. ജോർദാനിൽ നിന്നും സിറിയയിലേക്ക് അവസാനമായി ഒരു ട്രെയിൻ പോയത് 2011-ലാണ്. ഹിജാസ് റെയിൽവേ പുനരുജ്ജീവിപ്പിക്കാൻ 2018-ൽ തുർക്കി നിരവധി ശ്രമങ്ങൾ നടത്തി. അതിനായി ലബനാനിലെ ട്രിപ്പോളിയിൽ ഒരു സ്റ്റേഷൻ പുനഃസ്ഥാപിക്കാമെന്ന് അവർ തീരുമാനിച്ചു.
ജോർദാനിൽ ഒരു സ്റ്റേഷൻ നിർമ്മിക്കാനും അവർ കരാർ ഒപ്പിട്ടു. തുർക്കിയിലെ സഹകരണ ഏകോപന ഏജൻസിയാണ് ഇതിന് ധനസഹായം നൽകിയത്. റെയിൽവേയുടെ ചരിത്രം അനുസ്മരിക്കാൻ മ്യൂസിയവും നിർമ്മിച്ചു. ഇന്ന് പക്ഷേ സന്ദർഭം മാറി. പശ്ചിമേഷ്യയിൽ നിറയെ വൻകിട ഗതാഗത പദ്ധതികളാണ്. 2028ഓടെ 6 രാജ്യങ്ങളെ ബന്ധിപ്പിക്കുക എന്നതാണ് ഗൾഫ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. സൗദി അറേബ്യയുടെ നിയോം പദ്ധതിയെ ഓക്സഗണിനെ ചെങ്കടലിലൂടെ ദി ലൈനിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു ഭാവി അതിവേഗ ലൈൻ ഉൾപ്പെടുന്നു. ഇവയിൽ ചിലത് ഹിജാസ് പദ്ധതിയുടെ ഭാഗങ്ങളുമായി മത്സരിക്കുകയോ ആഗിരണം ചെയ്യുകയോ ചെയ്തേക്കാം. ഇറാഖിനെ ഒരു ഗതാഗത കേന്ദ്രമാക്കി മാറ്റുന്നതിനും അതുവഴി ഏഷ്യയ്ക്കും യൂറോപ്പിനുമിടയിലുള്ള യാത്രാസമയം കുറക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള വികസന റോഡ് പദ്ധതിയുമുണ്ട്. തടസ്സങ്ങൾ ധാരാളമുണ്ട്. സിറിയക്ക് ഒറ്റയ്ക്ക് പുനർനിർമ്മാണം നടത്താൻ കഴിയില്ല. തുർക്കി സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു. രാഷ്ട്രീയമായി ദുർബലമായ ജോർദാനിൽ പരിമിതമായ വിഭവങ്ങളാണുള്ളത്. യമന്റെ അസ്ഥിരതയും സൗദി UAE ബന്ധങ്ങളിലെ ചാഞ്ചാട്ടവും കൂടി ചേർന്ന് പ്രാദേശിക സങ്കീർണത വർദ്ധിപ്പിക്കുന്നു. ഈ വെല്ലുവിളികൾക്കിടയിൽ പദ്ധതിയുടെ തുടർച്ചയ്ക്ക് അന്താരാഷ്ട്ര ധനസഹായം അനിവാര്യമായിരിക്കും. സാങ്കേതിക തടസ്സങ്ങളും നിലനിൽക്കുന്നു. വ്യത്യസ്തമായ ട്രാക്ക് ഗേജുകൾ, പൊരുത്തപ്പെടാത്ത സിഗ്നലിംഗ് സംവിധാനങ്ങൾ, ലോക്കോമോട്ടീവ് മാനദണ്ഡങ്ങൾ, നിരവധി ഓവർലാപ്പിംഗ് പദ്ധതികൾ ഉള്ളതിനാൽ അവയെ ഒരു യോജിച്ച ശൃംഖലയിലേക്ക് സംയോജിപ്പിക്കുന്നത് ബുദ്ധിമുട്ടാണെന്ന് തെളിഞ്ഞേക്കാം. എന്നിരുന്നാലും ഹിജാസ് റെയിൽവേയെ രാഷ്ട്രീയ അജണ്ടയിലേക്ക് തിരികെ കൊണ്ടുവരുന്നത് പ്രാദേശിക പുനഃക്രമീകരണത്തിന്റെ ഒരു പുതിയ ഘട്ടത്തെ സൂചിപ്പിക്കുന്നു. ഒരു ബഹുധ്രുവ ലോകത്ത് സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കാൻ ഇതിന് കഴിയും. റെയിൽവേയുടെ രാഷ്ട്രീയ അപകട സാധ്യതകൾ അത് മറികടക്കേണ്ട മരുഭൂമികൾ പോലെ വലുതാണ്. തുർക്കിയുടെ ആഭ്യന്തര അസ്ഥിരത, സിറിയയുടെ തീരുമാനമാവാത്ത ഭാവി, ജോർദാന്റെ ദുർബലത, സൗദിയുടെ മാറിക്കൊണ്ടിരിക്കുന്ന സഖ്യങ്ങൾ, US-ഉം ഇസ്രായേലും ഉയർത്താവുന്ന തടസ്സങ്ങൾ, അവയുമായി താരതമ്യം ചെയ്യുമ്പോൾ ട്രാക്കുകൾ സ്ഥാപിക്കുന്നത് ഏറ്റവും ലളിതമായ ജോലിയായിരിക്കാം.